കരയാവട്ടം യു.പി സ്ക്കൂളിൻ്റെ 99-ാമത് വാർഷികം ആഘോഷിച്ചു.
ഉച്ചതിരിഞ്ഞ് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അർജിത് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പി രവീന്ദ്രൻ വിശിഷ്ടാതിഥിയായിരുന്നു. സ്കൂൾ മാനേജർ ദിലീപ് തയ്യിൽ സമ്മാന വിതരണം നടത്തി. പ്രധാനാധ്യാപിക എം സിന്ധു ആമുഖ പ്രസംഗം നടത്തി. സീനിയർ അസിസ്റ്റന്റ് നോഫ് പാറയ്ക്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ രക്ഷാധികാരികളായ ഗിരി തയ്യിൽ, ശശി തയ്യിൽ, വാർഡംഗം അനിത ത്രിദീപ് കുമാർ, മുൻ പ്രധാനാധ്യാപിക M Bhavani, Karayamuttam cooperative bank president K H Kabeer, മുൻ block panchayat president M R Sudharman, Ramachandran master, PTA president O M Manaf, MPTA president Khadeeja B Abbas, staff പ്രതിനിധി P S Pratyaksh, school leader Chinmayi P Hariharan, staff secretary Nitha V H എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഇന്നിവിടെ കരയാമുട്ടം യു.പി സ്കൂളിൻ്റെ 99-ാം വാർഷിക ദിനാഘോഷം നടക്കുകയാണ്. 99 വർഷം പിന്നിടുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചിരുന്ന ആദ്യകാല പ്രവർത്തകന്മാരായ അധ്യാപകരെ നമുക്ക് ഈ സദസ്സിൽ ഇന്ന് സ്മരിക്കാം. അന്നത്തെ കാലത്ത്, ആ കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ വളരെ ദാരിദ്ര്യവും വിഷമവുമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ സ്കൂള് ആരംഭം തന്നെ.